Kangana Ranaut, go back! Go back, go back! Kangana नहीं चलेगी, नहीं चलेगी, नहीं चलेगी, नहीं चलेगी, नहीं चलेगी। Kangana Ranaut, Kangana Ranaut, Kangana Ranaut.
Kangana Ranaut അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാളൊന്നുമല്ല. BJPയുടെ ബോളിവുഡിലെ സൂപ്പർ നായിക, അനുദിനം നരേന്ദ്രമോദിയെയും BJPയെയും സംഘപരിവാർ അനുകൂല സംഘടനകളെയുമൊക്കെ വെള്ളപൂശുന്നതാണ് ഈ കങ്കണ റണാവത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ജോലി. ഒരു പക്ഷേ സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ കങ്കണ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിരിക്കുന്നത് ഈ സംഘപരിവാറിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത്തരത്തിൽ സംഘപരിവാറിനെ വെള്ളപൂശി ഏതെങ്കിലും ഒരു ചിത്രത്തിൽ അഭിനയിക്കും, സംഘികളൊക്കെ തിയേറ്ററിലേക്ക് കയറിയെത്തുമെന്ന് വിചാരിക്കും. പക്ഷേ അനുദിനം ഓരോ സിനിമകളൊക്കെ അഭിനയിച്ചുകൊണ്ട് ആ സിനിമ 8 നിലയിൽ പൊട്ടിക്കുക എന്നുള്ളതാണ് കങ്കണ റണാവത്തിന്റെ പ്രധാനപ്പെട്ട ജോലി. ഏതായാലും കങ്കണ റണാവത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒരു സീറ്റ് നൽകിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ മണ്ഡി മണ്ഡലത്തിൽ നിന്നാണ് കങ്കണ റണാവത്തിന് മത്സരിക്കാൻ BJP ഒരു ടിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ Kangana Ranaut വോട്ട് ചോദിക്കാൻ പോയപ്പോൾ അവിടുത്തെ ജനങ്ങൾ കങ്കണയെ ആട്ടി ഓടിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. റിപ്പോർട്ട് മാത്രമല്ല, അതിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കങ്കണ വോട്ട് ചോദിക്കാൻ പോയ സമയത്ത് അവിടുത്തെ ഗ്രാമവാസികളൊക്കെ ചേർന്ന് കങ്കണ തിരിച്ചു പോകൂ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കങ്കണയെ ഓടിക്കുകയായിരുന്നു. അതേസമയം കങ്കണയുടെ വാഹന വ്യൂഹത്തിന് നേരെയും കല്ലേറുണ്ടതായി BJP ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP പറയുന്നത് ഇതൊക്കെ അവിടുത്തെ നാട്ടുകാരല്ല ചെയ്തത്, മറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കരുതി കൂട്ടിയിട്ടാണ് ചെയ്തത്. Kangana Ranaut വിജയിക്കുമെന്നുള്ള ഒരു ഭയം അവർക്കുണ്ട്. അതുകൊണ്ട് കങ്കണയെ മാനസികമായി തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസ് കരുതിക്കൂട്ടി ചെയ്തത് എന്നുള്ളതാണ് ഈ BJPയുടെ വലിയ വലിയ നേതാക്കളൊക്കെ പറയുന്നത്. അതേസമയം ഈ ഹിമാചൽ പ്രദേശുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ കങ്കണയ്ക്കൊരു വിഷയമുണ്ടായിരുന്നു. അത് ഈ ദലൈലാമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമായിരുന്നു. ദലൈലാമ വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന സമയത്ത് ദലൈലാമയുടെ ഒരു ഫോട്ടോഷോപ്പ് ചെയ്ത ചിത്രം, അത് ദലൈലാമ നാക്ക് പുറത്തേക്ക് നീട്ടുന്ന ഒരു ചിത്രമായിരുന്നു. അത്തരത്തിലൊരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ബൈഡനും ദലൈലാമയ്ക്കും ഒരേ അസുഖമാണ്, അതുകൊണ്ട് ഇരുവരും സുഹൃത്തുക്കളായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കങ്കണ പങ്കുവെച്ച ഒരു പോസ്റ്റ് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് വിധേയമായിരുന്നു. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കങ്കണയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കങ്കണയുടെ വീടിന് മുന്നിൽ വെച്ച് വരെ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായ ഒരു സാഹചര്യത്തിൽ കങ്കണ ഈ വിഷയത്തിൽ ഒരു ക്ഷമാപണം നടത്തിയിരുന്നു, മാപ്പ് പറഞ്ഞിരുന്നു. ഞാൻ തമാശ രൂപയാണ് പറഞ്ഞത്, ഇരുവരും തമ്മിലുള്ള തമാശ കാണിക്കാൻ അല്ലെങ്കിൽ അവരുടെ സൗഹൃദത്വം ഒരു തമാശ രൂപയിൽ അവതരിപ്പിച്ചതാണ്, അല്ലാതെ ദലൈലാമയെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ മാപ്പടക്കം പറഞ്ഞൊരു വ്യക്തിയാണ് ഈ കങ്കണ. ഈ വിഷയം ഇപ്പോഴും ഹിമാചലിൽ വലിയ രീതിയിൽ ആളിക്കത്തുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ കങ്കണയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വോട്ട് ചോദിക്കാൻ പോയ BJPയുടെ സൂപ്പർ താര നായികയെ അവിടുത്തെ ജനങ്ങൾ ആട്ടിപ്പായിച്ചത് BJPക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. News desk, Public Kerala.